പൊഴിയുന്ന ഗുരുവായൂരപ്പ നിന്നടയിൽ. ഹരിമുരളി ഗാനമധുമാരി പൊഴിയുന്ന ഗുരുവായൂരപ്പ നിന്നടയിൽ. ഒരു നാളും നിറയാത്ത സ്വരധാര തേടുന്നോരഗതിയാമേകാന്ത ഗായകൻ ഞാൻ, നിന്റെ അലിവിന കൈ നീട്ടും യാചകൻ ഞാൻ. ഒരു നാളും നിറയാത്ത സ്വരധാര തേടുന്നോരഗതിയാമേകാന്ത ഗായകൻ ഞാൻ, നിന്റെ അലിവിന കൈ നീട്ടും യാചകൻ ഞാൻ. ഹരിമുരളി ഗാനമധുമാരി പൊഴിയുന്ന ഗുരുവായൂരപ്പ നിന്നടയിൽ. അറിയാതെ ഭക്തിതൻ സുകൃതിയിൽ നീന്തുമെൻ കരളിൽ നീയാലില കണ്ണനായി. അറിയാതെ ഭക്തിതൻ സുകൃതിയിൽ നീന്തുമെൻ കരളിൽ നീയാലില കണ്ണനായി. ഒരു കീർത്തനത്തിന്റെ പല്ലവി പാടുമെൻ ചൊടിയിൽ നീ ആഭേരി രാഗമായി, താന്ത ഹൃദയത്തിൻ സ്പന്ദനമായി. ഭജരേ രേ മാനസ ശ്രീവാസുദേവം ഹരിം ഭജരേ രേ മാനസ. ഹരിമുരളി ഗാനമധുമാരി പൊഴിയുന്ന ഗുരുവായൂരപ്പ നിന്നടയിൽ. അനുപല്ലവി പാടും നേരമിന്നാവിൽ നീ ഗുരുവായി നിന്നു വിളങ്ങിടുന്നു. അനുപല്ലവി പാടും നേരമിന്നാവിൽ നീ ഗുരുവായി നിന്നു വിളങ്ങിടുന്നു. ചരണത്തിലോങ്കാര മന്ത്രാക്ഷരം തൂകും പ്രകൃതിയായി പുഞ്ചിരി തൂകി, താന്ത ഹൃദയത്തിൻ സ്പന്ദനമായി. ഭജരേ രേ മാനസ ശ്രീവാസുദേവം ഹരിം ഭജരേ രേ മാനസ. ഹരിമുരളി ഗാനമധുമാരി പൊഴിയുന്ന ഗുരുവായൂരപ്പ നിന്നടയിൽ ഒരു നാളും നിറയാത്ത സ്വരധാര തേടുന്നോ രഗതിയാമേകാന്ത ഗായകൻ ഞാൻ, നിന്റെ അലിവിന കൈ നീട്ടും യാചകൻ ഞാൻ. ഹരിമുരളി ഗാനമധുമാരി പൊഴിയുന്ന ഗുരുവായൂരപ്പ നിന്നടയിൽ. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം ഹരിനാരായണ നാമം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം ഹരിനാരായണ നാമം. നെയ്യുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാം പയ്യെല്ലാം വാർക്കുന്നു പാൽമാധുരിയല്ലോ. നെയ്യുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാം പയ്യെല്ലാം വാർക്കുന്നു പാൽമാധുരിയല്ലോ. ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നൊരു പീലി തിരുമുടിയോ മഴമേഘം. ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നൊരു പീലി തിരുമുടിയോ മഴമേഘം തിരുമുടിയോ മഴമേഘം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം.
തളരുമ്പോ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം ഹരിനാരായണ നാമം. ഗരുഡൻ പോലാകാശം ചിറകാർന്നിടുമ്പോൾ വനമാലകൾ തീർക്കുന്നു മഴവില്ലുകളിപ്പോൾ. ഗരുഡൻ പോലാകാശം ചിറകാർന്നിടുമ്പോൾ വനമാലകൾ തീർക്കുന്നു മഴവില്ലുകളിപ്പോൾ. നിറകണ്ണാൽ കാണും നീനെങ്ങെങ്ങും സ്വാമി ഗുരുവായൂരപ്പാ നിൻ കൃഷ്ണാട്ടം മാത്രം. നിറകണ്ണാൽ കാണും നീനെങ്ങെങ്ങും സ്വാമി ഗുരുവായൂരപ്പാ നിൻ കൃഷ്ണാട്ടം മാത്രം, നിൻ കൃഷ്ണാട്ടം മാത്രം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം ഹരിനാരായണ നാമം. ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം ഹരിനാരായണ നാമം ഹരിനാരായണ നാമം ഹരിനാരായണ നാമം ഹരിനാരായണ നാമം.